എന്താണ് വനിതാ ദിനം? എന്തിനാണ് വനിതാ ദിനം? വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നവർക്കായി, ശരിക്കും ഈ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നറിയാത്തവർ ഇപ്പോഴുമില്ലേ നമുക്കിടയിൽ? Feminism എന്ന വാക്കിപ്പോൾ നമ്മൾക്ക് അപരിചിതമൊന്നുമല്ല. അവിടെ നിന്ന് തന്നെ തുടങ്ങാം. സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടം ചെന്ന് നിൽക്കുന്നത് ഈ പദത്തിലാണ്. ആർക്കും മേൽക്കോയ്മ വേണ്ട, ഞങ്ങൾക്ക് തുല്യത വേണം എന്നൊരു കൂട്ടം സ്ത്രീകൾ ഉറക്കെ പറഞ്ഞതിന് പിന്നിൽ ഒരു ചരിത്രം തന്നെയുണ്ട്. പരിശോധിക്കാം വിശദമായി. March 8, അതായത് ഇന്ന് നാം അന്താരാഷ്ട്ര വനിതാ ദിനമായി ആഘോഷിക്കുകയാണ്. എന്തിനാണ് സ്ത്രീകൾക്ക് മാത്രമായ ഒരു ദിവസം? വനിതാ ദിനത്തിന്റെ പ്രസക്തി എന്താണ്? എങ്ങനെയാണ് March 8 വനിതാ ദിനമായത്? ഇതിന് പിറകിലെ ചരിത്രം എന്താ? എന്താണ് ഈ വർഷത്തെ വനിതാ ദിനത്തിന്റെ പ്രമേയം? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ എപ്പോഴും നമുക്ക് മുന്നിൽ വന്നു പോകാറുണ്ട്. ചോദ്യങ്ങൾ രൂപപ്പെടുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ആ ചോദ്യങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീകൾ ചോദിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഇത്തരത്തിലൊരു ദിനത്തിന്റെ ആവശ്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. വനിതകളെ ആദരിക്കാൻ വേണ്ടിയല്ല, സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമൊക്കെ എതിരെ പോരാടുന്നതിനും സമൂഹത്തിൽ തുല്യത കൈവരിക്കുന്നതിനും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തുന്നതിനും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമൂഹത്തെ പ്രചോദിതരാക്കാനുള്ള ദിവസമാണ് കുറച്ചധികം വാക്കുകളാൽ പറഞ്ഞാൽ അന്താരാഷ്ട്ര വനിതാ ദിനം. എന്നാൽ ഈ വർഷത്തെ വനിതാ ദിനത്തിന് ഒരു പ്രത്യേകത തന്നെയുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ ബീജിംഗ് പ്രഖ്യാപനത്തിന്റെയും പ്രവർത്തന പദ്ധതിരേഖയുടെയും മുപ്പതാം വാർഷികം ആചരിക്കുന്നത് ഇതേ ദിവസം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ദിനത്തിന്റെ തീം എന്താണെന്ന് അറിയണ്ടേ? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി അവകാശങ്ങൾ, തുല്യത എന്നിവയുടെ ശാക്തീകരണം. ഈ വർഷത്തെ തീം സ്ത്രീകൾക്ക് സമാന അവകാശങ്ങളും അധികാരവും അവസരങ്ങളും ഉറപ്പാക്കുന്നതിനുള്ള പ്രവൃത്തിയിലേക്കാണ് ആഹ്വാനം ചെയ്യുന്നത്. എല്ലാവരെയും തുല്യരായി പരിഗണിക്കുന്ന സ്ത്രീപക്ഷ ഭാവിയെ സാക്ഷാത്കരിക്കാൻ ഈ സന്ദേശം ശക്തമായി ഉന്നയിക്കുകയാണ്. നൂറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തലുകൾക്കും അധിക്ഷേപങ്ങൾക്കും അടിമത്തത്തിനും ശേഷമാണ് സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത്. അവർ ആൺ മേൽക്കോയ്മയിൽ കെട്ടിപ്പടുത്ത സമൂഹം വരച്ച സകല ലക്ഷ്മണ രേഖകളെയും മായ്ച്ചുകൊണ്ട് മുന്നേറുന്നതും. ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാവിധ സ്വാതന്ത്ര്യങ്ങൾക്കും പിറകിൽ അതിനുവേണ്ടി എല്ലാം മറന്ന് ഇറങ്ങി തിരിച്ച പലരുടെയും കണ്ണീരിൽ കലർന്ന ചരിത്രം തന്നെയുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ടും ഇന്ത്യയിലെ സ്ത്രീകൾ ഇപ്പോഴും പൂർണ്ണമായ സ്വാതന്ത്ര്യം നേടിയിട്ടില്ല എന്നത് തന്നെയാണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യേണ്ടതിന്റെ ആവശ്യകത. ഇതിന് പിറകിലെ ചരിത്രം ഇനി പരിശോധിക്കാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യു എസിലെ സോഷ്യലിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് വനിതാ ചരിത്രം ആരംഭിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യത്തിനും മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്നതിനും തങ്ങളുടെ വോട്ടവകാശത്തിനും വേണ്ടി പോരാടി തുടങ്ങിയ കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് March എട്ടിന് തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ ന്യൂയോർക്കിൽ ഒരു റാലി സംഘടിപ്പിച്ചു. കൂടുതൽ നേരം ജോലിയും തുച്ഛമായ വേതനവും അംഗീകരിക്കാനാവില്ല എന്നതായിരുന്നു റാലിയുടെ പ്രധാന ഉദ്ദേശം. ഇതിനെതിരെ സ്ത്രീ ശബ്ദമുയർന്നു എന്ന് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ അതൊരു തീജ്വാലയായി മുഴുവൻ രാജ്യത്തിലും പടർന്നു കയറുകയായിരുന്നു. വോട്ടവകാശത്തിനും മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്നതിനും തൊഴിൽ സാഹചര്യം മികച്ചതാക്കുന്നതിനും വേണ്ടിയും അന്ന് പ്രതിഷേധക്കാർ ശബ്ദമുയർത്തി. ഇതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് അമേരിക്ക ആദ്യത്തെ ദേശീയ വനിതാ ദിനം പ്രഖ്യാപിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജർമ്മനി, ഡെൻമാർക്ക്, സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രിയ എന്നിവിടങ്ങളിലും വനിതാ ദിനം ആചരിച്ചു തുടങ്ങി. പതിയെ ഈ ദിനത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഐക്യരാഷ്ട്ര സംഘടന March 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാൻ ഔദ്യോഗിക അംഗീകാരവും നൽകുകയായിരുന്നു. അതേസമയം ഓരോ വനിതാ ദിനവും ഓരോ തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വനിതകൾ എത്രത്തോളം വേട്ടയാടപ്പെട്ട വർഗമാണ്, പുരുഷനാൽ എത്രത്തോളം കൊന്നു തീർക്കപ്പെട്ട ജീവനുകളാണെന്ന് നമ്മൾ സ്വയം ഓർക്കേണ്ടത് ഈ ദിനത്തിൽ കൂടിയാണ്. അതേസമയം ഇപ്പോഴും മുന്നേറ്റം പ്രകടമാകാത്ത ഇടങ്ങളേറെയാണ്. എത്രയൊക്കെ ശാക്തീകരണത്തെക്കുറിച്ച് പ്രബന്ധങ്ങൾ എഴുതിയാലും സ്ത്രീകൾ തന്നെയാണ് പലയിടത്തും അവരുടെ ശത്രുവായി വരുന്നത്. ആൺമേൽക്കോയ്മയെ അനുകൂലിക്കുന്ന സ്ത്രീകൾ ഉയർച്ച ആഗ്രഹിക്കുന്ന കുട്ടികളെ കൂടി അടിമത്തത്തിലേക്ക് പിടിച്ചു താഴ്ത്തുന്ന അവസ്ഥയാണ് പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്നത്. അതേസമയം അത് തിരുത്തലിന് വിധേയമാകാതെ പൂർണ്ണമായ മുന്നേറ്റം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല.